THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പോലീസ് നരനായിട്ട് തുടരുന്നതായി പരാതിക്കാർ. പോലീസിൽ വലിയ മാറ്റം. രഹസ്യ മർദ്ദനകാലം മാറി പരസ്യ മർദ്ദനത്തിലേക്ക് കേരള പോലീസ്.
പത്തനംതിട്ട കോന്നി പോലീസ് സ്റ്റേഷനിൽ ഒരു വീട്ടമ്മയ്ക്കൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തിയ CPIM അംഗത്തെ ജീപ്പിന്റെ മുകളിൽ വെച്ച് പരാതി എഴുതി എന്ന് പറഞ്ഞ് പോലീസ് ഡ്രൈവർ മദ്യലഹരിയിൽ മർദ്ദിച്ചു. പിന്നീട് ഈ കേസിൽ പോലീസ് ഡ്രൈവറെ ഒരു സസ്പെൻഷനിൽ ഒതുക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം കോട്ടയം സ്വദേശികളായവർ വാഹനം പാർക്ക് ചെയ്ത് വിശ്രമിച്ച സമയത്താണ് ബാറിൽ അടി നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. ഇതിന്റെ ഫലമായി പത്തനംതിട്ട SI സംഘവും എത്തി. പിന്നീട് നടന്നത് സ്ത്രീകളും കുട്ടികളുമടക്കം എല്ലാവരെയും മർദ്ദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റവും പിന്നീട് സസ്പെൻഷനും ലഭിച്ചു. SC ST വിഭാഗക്കാരെ തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്നതായിട്ടാണ് മർദ്ദനത്തിന് ഇരയാവുന്നവർ പറയുന്നത്. ഇന്ന് എറണാകുളം അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പ്രതികളെ അതിക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് മേധാവികളും ഉപദേശിച്ചാലും നന്നാവാത്ത അവസ്ഥയിലാണ് പോലീസ് സേന. രഹസ്യ മർദ്ദനങ്ങൾ മാറ്റി പരസ്യ മർദ്ദനത്തിലേക്ക് മാറിയിരിക്കുന്നു ജനമൈത്രി പോലീസ്.